വടുകപ്പുളി നാരങ്ങയുടെ വെള്ള അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയിൽ കുറച്ച് ഉപ്പ് തിരുമ്മി വയ്ക്കുക. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. മുളക് പൊടി ചേർക്കാതെ മഞ്ഞൾപ്പൊടിയും കാന്താരിയും ചേർത്ത് ഉള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. കാന്താരി ഇട്ട് കൊടുക്കുക. കടയിൽ നിന്ന് ചിലപ്പോഴൊക്കെ ഞാൻ അച്ചാർ വാങ്ങാറുണ്ട്. പക്ഷെ അത് ചിലപ്പം നന്നാവും, എപ്പോഴും ഒന്നും വാങ്ങാറില്ല. കൂടുതലും ഞാൻ വീട്ടിലാണ് ഉണ്ടാക്കാറുള്ളത്. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കടുക് ഉലുവയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച ഈ കൂട്ടിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കയ്പും പുളിയും ഒക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അച്ചാർ റെഡിയായിട്ടുണ്ട്.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം. അമ്മയും.